ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷം ഇന്ത്യൻ താരങ്ങളുടെ മോശം പ്രകടനം ഏറെ ചർച്ചയാകുന്നുണ്ട്. സീനിയർ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ നിറം മങ്ങിയത് ആരാധകരെ നിരാശപ്പെടുത്തിയിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ പരാജയത്തിന് ശേഷം നിർണായകമായ ചില തീരുമാനങ്ങളെടുക്കാൻ ബി സി സി ഐ നിർബന്ധിതരായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ രോഹിത് ശർമ്മയും ഗൗതം ഗംഭീറും അജിത് അഗാർക്കറും പങ്കെടുത്ത റിവ്യൂ മീറ്റിംഗും നടന്നു കഴിഞ്ഞു. ഈ മീറ്റിംഗിനിടെ വളരെയധികം നിർണായകമായ ഒരു തീരുമാനം ബി സി സി ഐ എടുത്തിരിക്കുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോർപ്പറേറ്റ് മാതൃകയിലുള്ള പെർഫോമൻസ് അടിസ്ഥാനമാക്കിയ വേരിയബിൾ പേ സംവിധാനം കൊണ്ടുവരാൻ ബി സി സി ഐ ശ്രമം തുടങ്ങിയതായാണ് റിപ്പോർട്ട്. ഓരോ പരമ്പരയിലും മോശം പ്രകടനം നടത്തുന്ന താരങ്ങളുടെ പ്രതിഫലം കുറക്കുന്ന രീതിയിലായിരിക്കും ഈ സംവിധാനം പ്രവർത്തിക്കുക. താരങ്ങളെ തങ്ങളുടെ പെർഫോമൻസിൽ ശ്രദ്ധിക്കാൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് ബി സി സി ഐയുടെ വിലയിരുത്തൽ. മോശം പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങളുടെ പ്രതിഫലം കുറക്കുന്ന സാഹചര്യമുണ്ടായാൽ അവർ അടുത്ത പരമ്പരയിൽ തങ്ങളുടെ പെർഫോമൻസ് മെച്ചപ്പെടുത്താനുള്ള പരിശ്രമം നടത്തും. കോർപ്പറേറ്റ് കമ്പനികളിൽ നിലവിലുള്ള അപ്രൈസൽ സംവിധാനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇത് നടപ്പിലാക്കുക. സ്ഥിരതയോടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങൾക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന സാഹചര്യമൊരുക്കുക എന്നതാണ് ബി സി സി ഐയുടെ ലക്ഷ്യം. ടീമിനെ മോശം പ്രകടനത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സമാനമായ വിവിധ നിർദ്ദേശങ്ങളാണ് റിവ്യൂ മീറ്റിംഗിൽ ചർച്ചയായത്. കഴിഞ്ഞ വർഷം താരങ്ങൾക്കായി ഒരു ഇൻസെന്റീവ് സംവിധാനം ബി സി സി ഐ കൊണ്ടുവന്നിരുന്നു. താരങ്ങൾ കൂടുതൽ ടെസ്റ്റ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനായിരുന്നു ഈ സംവിധാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മുതൽ ഒരു സീസണിൽ അൻപത് ശതമാനത്തിലധികം ടെസ്റ്റ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന താരങ്ങൾക്ക് ഒരു മത്സരത്തിന് മുപ്പത് ലക്ഷം രൂപ വീതം പ്രതിഫലം നൽകുന്ന തരത്തിലുള്ളതായിരുന്നു ഇത്. ഒരു സീസണിൽ എഴുപത്തഞ്ച് ശതമാനത്തിലധികം മത്സരങ്ങളിൽ പങ്കെടുക്കുകയാണെങ്കിൽ പ്രതിഫലം ഒരു മത്സരത്തിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയായി വർദ്ധിക്കും. ടി ട്വന്റിയും I P എല്ലും കൂടുതൽ ജനകീയത നേടിയ സാഹചര്യത്തിൽ ടെസ്റ്റ് മത്സരം കളിക്കുന്നതിന് കൂടി താരങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായുള്ള ഈ പദ്ധതിക്കായി നാൽപ്പത് കോടി രൂപയും ബി സി സി ഐ വകയിരുത്തി. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ മൂന്ന് ഒന്നിനായിരുന്നു ഇന്ത്യൻ ടീമിന്റെ പരാജയം. ബുംറയുടെ ക്യാപ്റ്റൻസിയിൽ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ വിജയിച്ചിരുന്നു. മോശം പ്രകടനം കാരണം അവസാന മത്സരത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മാറി നിൽക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണ് ശേഷം ആദ്യമായാണ് ഇന്ത്യ ഓസ്ട്രേലിയയോട് ടെസ്റ്റ് പരമ്പരയിൽ പരാജയപ്പെട്ടത്. ഈ പരാജയത്തോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കാണാതെ ഇന്ത്യ പുറത്താവുകയും ചെയ്തു. അടുത്തിടെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന്റെ പ്രകടനം ആശാവഹമല്ല. അവസാന പത്ത് ടെസ്റ്റ് മത്സരങ്ങളിൽ മൂന്ന് വിജയങ്ങൾ മാത്രമാണ് ഇന്ത്യക്കുള്ളത്. ഓസ്ട്രേലിയൻ പര്യടനത്തിന് മുമ്പ് സ്വന്തം നാട്ടിൽ ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യ മൂന്ന് പൂജ്യത്തിന്റെ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങി. പന്ത്രണ്ട് വർഷത്തെ വിജയ തുടർച്ചക്കാണ് ഇതോടെ അന്ത്യമായത്. ചില ഇന്ത്യൻ താരങ്ങൾ ടെസ്റ്റ് ക്രിക്കറ്റിനെ പ്രാധാന്യത്തോടെ കാണുന്നില്ലെന്ന കാര്യം റിവ്യൂ മീറ്റിംഗിൽ ഇപ്പോൾ ചർച്ചയായി. ഇന്ത്യൻ ടീം ടെസ്റ്റ് മത്സരങ്ങളിൽ പരാജയപ്പെടുന്നത് പോലും അവരെ ബാധിക്കാത്ത തരത്തിലാണ് പെരുമാറ്റം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് മോശം പ്രകടനം നടത്തുന്നവരുടെ പ്രതിഫലം കുറക്കുകയും മികച്ച പെർഫോമേഴ്സിന് കൂടുതൽ പ്രതിഫലം നൽകുകയും ചെയ്യുന്ന തരത്തിലുള്ള സംവിധാനം കൊണ്ടുവരാൻ ബി സി സി ഐ ആലോചിക്കുന്നത്. ഈ സംവിധാനം നടപ്പിലായാൽ അത് ഇന്ത്യൻ ടീമിന്റെ പ്രകടനത്തിൽ എന്ത് മാറ്റം വരുത്തുമെന്ന കാര്യം കണ്ടറിയേണ്ടതാണ്.